ഏതോ ജന്മകൽപ്പനയിൽ സീരിയലിന്റെ ഇന്നത്തെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അഞ്ജലി തന്റെ ആ ഒരു നെക്ലസ് തിരഞ്ഞു നോക്കുന്ന സമയത്ത് തന്നെ ആയിരിക്കട്ടെ മുത്തശ്ശി വിളിക്കുന്നത്, അഞ്ജലി മോളെ, അഞ്ജലി മോളെ ഒന്ന് താഴേക്ക് വന്നേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആർത്ത് വിളിക്കാണ്. ആ സമയത്തിന് അഞ്ജലി ചിന്തിക്കുന്നത്, ഈശ്വര, ഇനി ലാവണ്യ എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ടുണ്ടാവോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ആ ഒരു നെക്ലസ് തുറന്നു നോക്കുന്നതിന് മുൻപായിട്ട് തന്നെ അഞ്ജലി നേരെ താഴത്തേക്ക് ചെല്ലുകയാണ്. ഇതേ സമയത്ത് മുത്തശ്ശി ആവട്ടെ ലാവണ്യ ഇങ്ങനെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നീ എന്തിനാ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ മുറിയിൽ കയറിയത്? അപ്പോഴേക്കും ലാവണ്യ പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ മുത്തശ്ശിയുടെ റൂം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കയറിയതാണെന്ന് പറയും. അന്നേരം തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത്രയും വൃത്തിയാക്കി കിടക്കുന്ന എൻ്റെ റൂം വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണോ നീ പിന്നെയും വന്നത്? ഞാൻ എൻ്റെ കൈവട്ടത്തെല്ലാം കിട്ടുന്ന രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചതായിരുന്നു. മരുന്നും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സ്ഥലത്ത് വച്ചിരുന്നതാ, ഇപ്പോഴേ ഒന്നും കാണുന്നില്ല. നീ ഇത് എന്ത് പണിയാണ് കാണിച്ചത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുത്തശ്ശി ആവട്ടെ ലാവണ്യ ഇങ്ങനെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആയിരിക്കട്ടോ അങ്ങോട്ടേക്ക് അഞ്ജലിയും ശ്രുതിയും അതുപോലെ തന്നെ മനോരമയൊക്കെ വരുന്നത്. അഞ്ജലി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്ന സമയത്തിന് മുത്തശ്ശി പറയുന്നത്, അഞ്ജലി മോളെ നീ കണ്ടില്ലേ ഈ പെണ്ണ് വന്ന് കാണിച്ചു വെച്ചേക്കുന്നത്? എൻ്റെ അനുവാദമില്ലാതെ ആരോടും ഈ മുറിയിൽ കയറരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇത് കണ്ടില്ലേ, ഇവൾ എൻ്റെ റൂം വൃത്തിയാക്കാൻ വന്നതാണ്, ഇപ്പൊ വൃത്തികേടാക്കി എൻ്റെ റൂം. നോക്ക്, ഇപ്പൊ എൻ്റെ മരുന്നും പുസ്തകവും വെള്ളവും ഒന്നും വെച്ച സ്ഥലത്ത് കാണുന്നില്ല. അപ്പോഴേക്കും അഞ്ജലി പറയുന്നുണ്ട്, മുത്തശ്ശി അതോർത്ത് വിഷമിക്കണ്ട, ഞാനെല്ലാം പഴയതുപോലെ ആക്കി വെക്കാമെന്ന് പറയും. അപ്പോഴേ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഇതാരാണ് വൃത്തികേടാക്കി വെച്ചത്, അവർ തന്നെ വൃത്തിയാക്കട്ടെ, ഈ പെണ്ണിന് വല്ല ബോധമുണ്ടോ? അങ്ങനെ മുത്തശ്ശി നിർത്താതെ ഇങ്ങനെ ലാവണ്യ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തിന് ശ്രുതി പറയുന്നുണ്ട്, മുത്തശ്ശി മുത്തശ്ശി എന്നോട് ക്ഷമിക്കണം. അപ്പോഴേക്കും എന്താ ശ്രുതി മോളെ എന്ന് ചോദിക്കട്ടെ മുത്തശ്ശി, മുത്തശ്ശിയുടെ റൂം ഇങ്ങനെയുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനാണ് ലാവണ്യ മേഡത്തോട് പറഞ്ഞത്. അപ്പോഴേക്കും ചോദിക്കുന്നൊരു മോളെ നീയോ എന്ന് ചോദിക്കുമ്പോൾ, അതേ മുത്തശ്ശി ഞാൻ തന്നെയാ പറഞ്ഞത്. ലാവണ്യ മേഡം ഓരോ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് അടുക്കും ചിട്ടയോടെ വൃത്തിയാക്കി വെക്കാമെന്നൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനാണത് പറഞ്ഞത് എന്ന് പറയും. അപ്പോഴേക്കും മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നത്, ഹോ എന്നാലും ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല ശ്രുതി മോളെ, എല്ലാവരും എൻ്റെ മുറിയിൽ നിന്നൊന്ന് പൊയ്ക്കേ, എല്ലാവരോടും പോവാനാ പറഞ്ഞത്, എനിക്ക് കുറച്ചു നേരമെങ്കിലും സമാധാനത്തോടെ ഇരിക്കണം. എന്നിട്ട് എല്ലാവരും അവിടെ നിന്ന് പോവാൻ നോക്കുന്ന സമയത്ത് ശ്രുതി അവിടെ നിന്ന് നിന്നേന്ന് പറയട്ടെ. അപ്പോഴേക്കും എല്ലാവരും അവിടെ നിൽക്കുന്ന സമയത്തിന് മുത്തശ്ശി പറയുന്നത്, ശ്രുതിയോട് മാത്രമായിട്ടാണ് ഞാൻ നിൽക്കാൻ പറഞ്ഞതെന്ന് പറയും. അപ്പോഴേക്കും മറ്റെല്ലാവരും അവിടെ നിന്നങ്ങ് പോവാട്ടോ. അങ്ങനെ എല്ലാവരും പോയി കഴിയുന്ന സമയത്ത് ശ്രുതിയോട് നീ ആ വാതിലങ്ങ് അടച്ചേന്ന് പറയും. അങ്ങനെ ശ്രുതി വാതിൽ അടച്ചു കൊടുത്തതിന് മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി എന്താ കാര്യമെന്ന് ചോദിക്കും. അപ്പോഴേ മുത്തശ്ശി പറയുന്നുണ്ട് അപ്പോഴേ മുത്തശ്ശി പറയുന്നുണ്ട് നീ ഇത്ര കാലം നല്ലൊരു പെൺകുട്ടിയാണെന്നാ ഞാൻ വിചാരിച്ചത്, കള്ളത്തരത്തിനൊന്നും കൂട്ടു നിൽക്കാത്തൊരു പെൺകുട്ടി. ഇപ്പൊ ലാവണ്യ ചെയ്ത കള്ളത്തരത്തിന് നീ പോലും കൂട്ടു നിന്നല്ലേ, അവൾ ചെയ്ത തെറ്റ് നീ സ്വയം ഏറ്റെടുത്തല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും ശ്രുതിക്കത് വല്ലാതാവാണ്. എന്നിട്ട് മുത്തശ്ശി അത് എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട നീ ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി എന്നൊക്കെ പറയട്ടോ. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നല്ല മുത്തശ്ശി, ലാവണ്യ മേഡത്തെ നല്ല കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ലാവണ്യ മേഡം എന്തെങ്കിലും തെറ്റ് ചെയ്താൽ തന്നെ അത് തിരുത്തല്ലേ ഞാൻ വേണ്ടത്, അതുകൊണ്ടാണ് മുത്തശ്ശി ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറയട്ടെ ശ്രുതി. ആ സമയത്തിന് മുത്തശ്ശി പറയുന്നത്, എന്തായാലും ശ്രുതി മോളെ ഇതൊന്നും നല്ല പെൺകുട്ടികൾക്ക് ചേർന്ന പണിയല്ല, നീ പോവാൻ നോക്കി, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത് എന്നൊക്കെ പറയട്ടോ. ആ സമയത്ത് സോറി മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്നങ്ങ് പോവും. എന്നാൽ ഡോറിൻ്റെ അവിടെ എത്തിയതിനു ശേഷം ശ്രുതി വീണ്ടും മുത്തശ്ശിയെ നോക്കുന്ന സമയത്ത് മുത്തശ്ശി കാകങ്ങ് ദേഷ്യം വന്നിട്ട് കട്ട കലിപ്പിൽ നിൽക്കുമായിരിക്കും. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ശ്രുതി അവിടെ നിന്നങ്ങ് പോവും. അങ്ങനെ ശ്രുതി വാതിൽ തുറന്ന് പുറത്തേക്ക് പോകുന്ന സമയത്തിന് ലാവണ്യ ശ്രുതി അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി, എന്താ കാർട്ടൂൺ ബേബി, ആ മുത്തശ്ശി നിന്നെ ഒത്തിരിയധികം വഴക്ക് പറഞ്ഞോ? സോറി ശ്രുതി, നീ എനിക്ക് വേണ്ടിയിട്ടില്ല ആ കുറ്റം ഏറ്റെടുത്തത്, നീ എന്തിനാ എനിക്ക് വേണ്ടിയിട്ട് ആ കുറ്റം ഏറ്റെടുക്കാൻ പോയത്? അപ്പോൾ എന്നെ ശ്രുതി പറയുന്നുണ്ട്, മാഡം മാഡം എപ്പോഴും നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തിന് എല്ലാവരും എന്നെ പ്രശംസിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മാഡത്തിനൊരു തെറ്റ് പറ്റിയാൽ പോലും അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ തന്നെയല്ലേ ഏറ്റെടുക്കേണ്ടത്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് വല്ലാത്തൊരു ഇഷ്ടമൊക്കെ തോന്നി പോവാണ്ട് ലാവണ്യക്ക് ശ്രുതിയോട്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, കാർട്ടൂൺ ബേബി, ഇനി ഒരിക്കലും ഞാൻ നിന്നെ കാർട്ടൂൺ ബേബി എന്ന് വിളിക്കില്ല ശ്രുതി, ഇനി ഞാൻ നിന്നെ ശ്രുതി എന്നേ വിളിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്തിന് ശ്രുതി പറയുന്നുണ്ട്, മാഡം ഇപ്പം നമ്മൾ ഒരുപാട് അടുത്തില്ലേ, ഇനി എന്നെ ശ്രുതി എന്നോ കാർട്ടൂൺ ബേബി എന്നോ എന്ത് വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല മാഡം എന്നൊക്കെ പറയാണ്. ഇനി മാഡത്തിന് എന്നെ എന്ത് വേണമെങ്കിലും വിളിക്കാലോ എന്നൊക്കെ ഇങ്ങനെ പറയണ്ട ശ്രുതി. എന്നാൽ ഇതെല്ലാം തന്നെ കണ്ട് അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോഴേ ലാവണ്യ പറയുന്നുണ്ട്, എന്തായാലും നീ വലിയൊരു കാര്യം തന്നെയാണ് കാർട്ടൂൺ ബേബി ചെയ്തത്, അല്ല ശ്രുതി ചെയ്തത്. എന്തായാലും എനിക്കിപ്പം നിന്നോട് വല്ലാത്തൊരു സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട് എന്നൊക്കെ പറയും. എന്നിട്ട് ശ്രുതിക്ക് കൈയൊക്കെ കൊടുത്ത് ഷെയ്ക്കാനൊക്കെ കൊടുക്കുന്ന സമയത്ത് ലാവണ്യ പോലും ശ്രുതിയെ സ്നേഹിച്ചു പോകുന്നല്ലോ എന്നൊക്കെയായിട്ട് അശ്വിൻ ചിന്തിച്ച് നിൽക്കുന്നത്. പെട്ടെന്ന് ലാവണ്യയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. അപ്പോഴേക്കും വൺ മിനിറ്റ് ശ്രുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മാറി നിന്നിട്ട് ഫോൺ ചെയ്യാണ്ട് ലാവണ്യ. അങ്ങനെ ലാവണ്യ പുറത്തേക്ക് പോകുന്ന സമയത്ത് അശ്വിൻ ശ്രുതിനെ തന്നെ നോക്കി നിൽക്കുന്നതൊക്കെ ശ്രുതി കാണാണ്. അങ്ങനെ ശ്രുതിയും അശ്വിനാട്ടെ കണ്ണുമേ വെട്ടാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്തായിരിക്കും ശ്രുതി ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. എന്നിട്ട് ശ്രുതി ആവട്ടെ അശ്വിൻ്റെ അടുത്തേക്ക് ചെന്ന് പറയുന്നുണ്ട്, സാർ സാറിൻ്റെ മുഖത്ത് എന്നൊക്കെ പറയും. അപ്പോഴേക്കും ഇങ്ങനെ ആക്ഷൻ കാണിക്കട്ടെ. അപ്പോൾ എങ്കിലും എന്ത് എന്ന് ചോദിക്കുന്ന സമയത്തിന് ഇവിടെയല്ല സാർ, ഇപ്പുറത്തെ കവിളിലെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആക്ഷൻ കാണിച്ചു കൊടുക്കും. അപ്പോഴേക്കും കവിളിങ്ങനെ കവിളിൽ എന്താ എന്നൊക്കെ ചോദിച്ചിട്ട് കവിള് തട്ടുന്ന സമയത്തിന് ആ സൈഡിലല്ല സാർ, ഇപ്പുറത്തെ സൈഡിലെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കവിള് തട്ടും. അപ്പോഴേക്കും ആ ഒരു ഭാഗത്തല്ല തട്ടുന്നത് എന്നതുകൊണ്ട് തന്നെ ശ്രുതി ആവട്ടെ അതിങ്ങനെ തുടച്ചു കൊടുക്കാൻ വേണ്ടി അശ്വിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്തായിരിക്കട്ടെ പെട്ടെന്ന് ലാവണ്യ അങ്ങോട്ടേക്ക് വന്നിട്ട്, ഓ ബേബി ഇതെന്താ മുഖത്തിരിക്കുന്നത്, ഞാൻ തുടച്ചു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അശ്വിൻ്റെ മുഖം ഇങ്ങനെ തുടച്ചു കൊടുക്കട്ടോ ലാവണ്യ. ആ സമയത്തിന് ഇനി അവരുടെ ഇടയിൽ ഒരു ശല്യമാവണ്ട എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ശ്രുതി അവിടെ നിന്നങ്ങ് പോവാണ്. എന്നാൽ ശ്രുതി അവിടെ നിന്ന് പോകുന്ന സമയത്ത് അശ്വിൻ ആവട്ടെ കണ്ണുമേ വെട്ടാതെ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരിക്കും. ലാവണ്യ അശ്വിനോട് ഒത്തിരിയധികം ചേർന്ന് നിന്നിങ്ങനെ തുടച്ചു കൊടുക്കുന്നതൊന്നും തന്നെ ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ രണ്ടുപേരും ഒരു റൊമാൻസ് തന്നെയാണ് കാണിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ ശ്യാമിങ്ങനെ അഞ്ജലിയെ വിളിക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നത്, എന്തായി എൻ്റെ രാജകുമാരി, ആ നെക്ലസ് ഇതുവരെ നീ ഇട്ടില്ലേ എന്ന് ചോദിക്കും. ആ സമയത്തിന് അഞ്ജലി പറയുന്നുണ്ട്, അതേ ഒരു പ്രശ്നമുണ്ടായി ശ്യാമേട്ടാ, ഞാൻ അങ്ങനെ നെക്ലസ് ഇടാൻ പോകുന്ന സമയത്തിന് താഴത്തൊരു ബഹളം. അപ്പോഴേക്കും എന്താ എന്താ ബഹളം എന്ന് ചോദിക്കും. ലാവണ്യ മുത്തശ്ശിയുടെ റൂമിൽ കയറിയിട്ട് അടുക്കി പെറുക്കി വെക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ മാറ്റി വെച്ചു. അതുകൊണ്ട് തന്നെ മുത്തശ്ശിക്ക് കൃത്യമായ സ്ഥലത്തൊന്നും സാധനം കാണാത്തത് കൊണ്ട് തന്നെ ഭയങ്കര വഴക്കായിരുന്നു. അപ്പോഴെന്നെ ശ്യാം പറഞ്ഞിട്ട്, ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, നീ പെട്ടെന്ന് ആ നെക്ലസ് എടുത്തിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ കാണാൻ കൊതിയാവുന്നു. അപ്പോഴെന്നെ അഞ്ജലി പറയുന്നുണ്ട്, അതേ ഞാൻ ഇപ്പം തന്നെ എടുത്തിടാം, ചേട്ടനൊന്ന് ഹോൾഡ് ചെയ്യാൻ, ഞാൻ ഇപ്പം തന്നെ ഇടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു ഫോൺ ഹോൾഡിൽ വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കും കേട്ടോ ആ ഒരു നെക്ലസ് ഇങ്ങനെ തിരഞ്ഞു നോക്കുന്നത്. അങ്ങനെ എല്ലാ ബോക്സിലും നെക്ലസ് നോക്കുന്ന സമയത്തിന് നെക്ലസ് കാണുന്നില്ല. അപ്പോഴേക്കും അഞ്ജലിക്ക് അങ്ങ് ടെൻഷൻ ആവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ ചേട്ടാ നെക്ലസ് കാണുന്നില്ലല്ലോ. ആ പിന്നെ ശ്യാം പറയുന്നുണ്ട്, അവിടെ തന്നെ ഉണ്ടാവും, നീ ശരിക്കും നോക്ക്. എന്നാൽ വീണ്ടും അഞ്ജലി വീണ്ടും ആ ഒരു ബോക്സിലൊക്കെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇല്ല ചേട്ടാ ഇവിടെ ഒന്നും കാണുന്നില്ല, ഞാനൊന്ന് ഫോൺ വെക്കട്ടെ, ഞാനൊന്ന് തിരഞ്ഞു നോക്കട്ടെ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അഞ്ജലി ഫോൺ കട്ട് ചെയ്യും. എന്നാൽ ഈ സമയത്തിന് ശ്യാം ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ആ എന്തായാലും അവിടെ പണി തുടങ്ങി, എൻ്റെ ശ്രുതി മോളെ നിനക്കിട്ട് നല്ലൊരു പണിയാണ് കിട്ടാൻ പോകുന്നത്, നീ എന്നോട് ക്ഷമിക്കുക കേട്ടോ, ഇതല്ലാതെ എനിക്ക് യാതൊരു മാർഗമില്ല ശ്രുതിക്കുട്ടി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കട്ടോ ശ്യാമ്. ഇതേ സമയത്തിന് അഞ്ജലി കണ്ട് കാണിക്കുന്നത്. അഞ്ജലി ആവട്ടെ തൻ്റെ മാല കാണാനില്ല എന്ന വിവരം എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ മനോരമ അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് ശ്രുതിയെ കുറ്റപ്പെടുത്തിയിട്ടാണ് സംസാരിക്കുന്നത്. പുറത്തു നിന്ന് ആരും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, അഞ്ജലി മോളുടെ റൂമിൽ ഞാൻ ഏതായാലും അനുവാദം കൂടാതെ കയറാറില്ല, അങ്ങനെ കയറുന്ന കുറച്ചു പേരൊക്കെ ഇവിടെയുണ്ട്. അപ്പോഴേക്കും അതാരാ മനോരമ നീ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കട്ടെ മുത്തശ്ശി, അഞ്ജലി മോളുടെ മുറിയിൽ അനുവാദമില്ലാതെ കയറുന്ന ആരുടെ കാര്യം നീ പറയുന്നത്? അപ്പോഴേക്കും മനോരമ ഈ സൈഡിലേക്ക് തന്നെ അർത്ഥം വെച്ച് നോക്കിക്കൊണ്ട് തന്നെ പറയുന്നത്, ഹാ അതൊക്കെ കയറുന്നവർക്കറിയാമെന്ന് പറയും. അപ്പോഴേക്കും ലാവണ്യക്ക് അത് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നത്, എന്താ ആൻറ്റി, ആൻറ്റി എന്നെയാണ് ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കും. ആ പെണ്ണെ മനോരമ പറഞ്ഞിട്ട്, അയ്യോ മോളെ ഞാൻ മോളെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്, അല്ലെങ്കിൽ മോൾ ഈ വീട്ടുകാരിയല്ലേ, ഞാൻ പുറത്തുനിന്ന് വന്നവരെ ഉദ്ദേശിച്ചത്. ഇവിടെ ഒരു രാമേട്ടനുണ്ട്, രാമേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അവരൊന്നും കൂടാതെ പിന്നെ പുറത്തുനിന്ന് വന്ന മറ്റാരാണോ അവരായിരിക്കും അഞ്ജലി മോളുടെ ആ ഒരു ഗോൾഡ് എടുത്തത് എന്നൊക്കെ പറയും. അപ്പോഴേക്കും ശ്രുതിക്ക് മനസ്സിലാവേണ്ടത് തന്നെയാണ് മനോരമ ആൻറ്റി ഉദ്ദേശിച്ചത് എന്ന്. എന്നാലും അഞ്ജലി മോൾക്ക് എത്രമാത്രം ആഭരണമുണ്ട്, എന്നിട്ട് പോലും ആ കനം കൂടി ആഭരണം തന്നെ എടുത്തല്ലോ എന്നൊക്കെ പറയട്ടോ മനോരമ. ആ പെണ്ണെ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി, ആൻറ്റി എന്നെയാണോ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കും. ആ പെണ്ണെ മനോരമ പറയുന്നുണ്ട്, ഹാ ഞാനിപ്പോൾ അങ്ങനെ നിന്റെ പേര് പറഞ്ഞൊന്നും ഇല്ലല്ലോ, ബാഗുമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത് നീ മാത്രമല്ലേ, അതുകൊണ്ട് തന്നെ ആ ബാഗ് പരിശോധിക്കൊണ്ട് കുഴപ്പമൊന്നും ഇല്ല എന്ന് പറയും. ആ പെണ്ണ് ശ്രുതി പറയുന്നുണ്ട്, മാഡത്തിന് വേണമെങ്കിൽ എൻ്റെ ബാഗ് പരിശോധിക്കാം, അതുകൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറയും. അപ്പോഴേക്കും അഞ്ജലിക്ക് അത് വല്ലാതാവാണ്ടോ. എന്നിട്ട് അഞ്ജലി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട ശ്രുതി, ആൻറ്റി അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനത് മറ്റെവിടെയെങ്കിലും വെച്ച് മറന്നുപോയതായിരിക്കും എന്നൊക്കെ പറയും. അപ്പോഴേ ശ്രുതി പറയുന്നത്, സാരമില്ല മാഡം, എന്തായാലും മനോരമ ആൻറ്റിക്ക് ഒരു സംശയമുണ്ടല്ലോ, ആ സംശയം അങ്ങ് തീർത്തു കൊടുക്കാം. അപ്പോഴേക്കും ലാവണ്യ പറയുന്നുണ്ട്, മനോരമ ആൻറ്റി ഒരിക്കലും ശ്രുതി അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോഴേക്കും മനോരമ പറയുന്നുണ്ട്, ലാവണ്യ ബേബി നീ എൻ്റെ സൈഡാണ് നിൽക്കേണ്ടത്, അല്ലാതെ കാർട്ടൂൺ ബേബിയുടെ സൈഡല്ല. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ദേ നിന്റെ ബാഗ് ചെക്ക് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്. ബാഗിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്ന സമയത്ത് തന്നെ കടലമാവും കപ്പലണ്ടിയും അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കാണുന്ന സമയത്ത് തന്നെ മനോരമ ചോദിക്കുന്നുണ്ട്, എന്താ കീറസാരിക്കാരി നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നിനക്ക് എന്താ കപ്പലാണ്ടി ബിസിനസ്സാണോ, കപ്പലാണ്ടിയും കടലൊക്കെ നിന്റെ ബാഗിലുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അതിനുശേഷം ശ്രുതി ആവട്ടെ ഒരു ചുവന്ന പട്ടുകൊണ്ട് പൊതിഞ്ഞൊരു സാധനം ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് വെക്കാണ്. ഒരിക്കലും ശ്രുതിക്ക് അത് പരിചയം പോലും ഇല്ലട്ടോ. എന്നിട്ട് ശ്രുതി ആവട്ടെ അതിലേക്ക് ഇങ്ങനെ ഷോക്കായി നോക്കി നിൽക്കുകയാണ്. ആ സമയത്തിന് മനോരമ പറയുന്നുണ്ട്, കണ്ടോ കണ്ടോ ഇപ്പൊ കണ്ടില്ലേ എന്നൊക്കെ പറയട്ടെ അഞ്ജലിയോട്. ഇതേ സമയത്തിന് ശ്യാമിനെ കേട്ടോ കാണിക്കുന്നത്. ശ്യാം ആവട്ടെ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. ശ്യാം ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഇപ്പൊ ഏതായാലും എല്ലാവരും ചേർന്ന് ശ്രുതിയെ പിടികൂടി കാണും, അവിടെ എല്ലാവരും ചേർന്ന് അവളെ പുറത്താക്കി കാണും, എന്തായാലും അഞ്ജലി ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അഞ്ജലി ഇങ്ങനെ വിളിക്കാൻ നോക്കുന്ന സമയത്ത് തന്നെ ആയിരിക്കും കേട്ടോ അമ്മായി അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മായി വന്ന് പറയുന്നത്, എൻ്റെ ശ്യാമോനെ പുറത്തൊക്കെ എന്തൊരു ചൂടാ, ഞാൻ ആകെ കുഴഞ്ഞു എന്നൊക്കെ പറയുന്ന സമയത്തിന് ശ്യാമ ചോദിക്കുന്നുണ്ട്, അമ്മായി അമ്മായിക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ?
ഞാൻ പോയിട്ട് സാധനമൊക്കെ വാങ്ങിക്കില്ലായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോഴെന്നെ അമ്മായി ചോദിക്കുന്നത്, എന്തിനാ മോനെ എത്രയെന്ന് വെച്ചിട്ടാണ് നിന്നെ ഈ ബുദ്ധിമുട്ടിക്കുന്നത്? ഇപ്പം ഏതായാലും ഞാൻ തന്നെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് പുറത്തേക്കൊന്നും ഇറങ്ങണ്ടല്ലോ, രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോഴേക്കും ശ്യാമിൻ്റെ മുഖം കൊണ്ട് തന്നെ അമ്മായി ചോദിക്കുന്നുണ്ട്, അല്ല ശ്യാമോനെ നീ എന്താ ഇത്ര സന്തോഷിക്കുന്നത്, നിനക്കെന്താ ഇത്രമാത്രം സന്തോഷം എന്നൊക്കെ അമ്മായി ചോദിക്കുന്ന സമയത്തിന് ശ്യാം പറയുന്നുണ്ട്, ഇന്ന് ഞാൻ ഒത്തിരി സന്തോഷത്തിലാണ് അമ്മായി, എന്തുകൊണ്ടും ഇന്ന് എനിക്ക് നല്ലൊരു ദിവസമാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മായിക്ക് ജിലേബിയും നാരങ്ങാ വെള്ളം എടുത്തു തരട്ടെ എന്ന് ചോദിക്കും. അപ്പോഴെന്നെ അമ്മായി ചോദിക്കുന്നുണ്ട്, ആഹാ നീ ജിലേബി ഉണ്ടാക്കാനൊക്കെ പഠിച്ചോ? അപ്പോഴേക്കും അതേ എന്ന് പറയുന്ന സമയത്തിന് അമ്മായി പറയുന്നുണ്ട്, മോൻ ജിലേബി ഉണ്ടാക്കിയെന്നൊക്കെ അറിഞ്ഞാൽ അത് ശ്രുതിമോൾക്ക് ഭയങ്കര സന്തോഷാവും. അപ്പോഴെന്നെ ശ്യാം പറയുന്നുണ്ട്, ആ ശ്രുതിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ ആൻറ്റി ഞാൻ ഈ ചെയ്യുന്നതൊക്കെ. അപ്പോഴേക്കും അമ്മായി പറയുന്നുണ്ട്, ഹും ആ നടക്കട്ടെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമിനെ എങ്ങനെ ഇട്ടൊരു കൊട്ടും കൊടുത്തുകൊണ്ട് തന്നെ അമ്മായി അകത്തേക്ക് കയറി പോവാണ്. എന്നാൽ ഇതേ സമയത്ത് ശ്രുതി ആവട്ടെ തൻ്റെ ബാഗിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആയിരിക്കട്ടെ ആ ഒരു ചുവന്ന പട്ടിൽ പൊതിഞ്ഞ ആ ഒരു സംഭവം കാണുന്നത്. എന്നാൽ തനിക്ക് ഒട്ടും പരിചയമില്ലാത്ത ആ ഒരു പട്ട് കൊണ്ട് പൊതിഞ്ഞ ആ ഒരു സാധനം കാണുന്ന സമയത്ത് ശ്രുതി ആവട്ടെ അതിലേക്ക് തന്നെ നോക്കിയിട്ട് ഇങ്ങനെ ഷോക്കായി നിൽക്കുമായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. എന്നാൽ ശ്രുതിയുടെ ബാഗിൽ നിന്ന് ആ ഒരു പൊതിഞ്ഞ കവറിൽ കിട്ടുന്നത് അഞ്ജലിയുടെ ചെയിനായിരിക്കും. ആ ഒരു നെക്ലസ് ശ്രുതിയുടെ ബാഗിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ചേർന്ന് ശ്രുതിയെ വല്ലാതെ സംശയിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ശ്രുതിയല്ല തെറ്റ് ചെയ്തത് എന്നും ശ്രുതിയല്ല കുറ്റക്കാരി എന്നെല്ലാം തന്നെ അശ്വിൻ തെളിയിക്കുന്നൊക്കെ ഒരു അടിപൊളി പ്രൊമോട്ടോ വരുന്നത്.